വാപ്പാന്റെയും ഉമ്മാന്റെയും കൈമേൽ ആയിരത്തിന്റെ രണ്ട് നോട്ടുണ്ട കൊടുത്താൽ എല്ലാം തീർന്നെന്ന് വിചാരിക്കുന്ന പമ്പര വിഡ്ഢികളായ മക്കളുണ്ട്. ഏതെങ്കിലും പെരുന്നാളിന് ഉമ്മാക്കൊരു പർദ്ദയും വാപ്പാക്കൊരു കാച്ചിയ തുണി വാങ്ങിക്കൊടുത്താൽ തീർന്നു എന്ന് ചിന്തിക്കുന്നവര്. ഇടക്കിടക്ക് ഞാൻ പോയിട്ട് പത്തും നൂറും കൈമലച്ചൊടുക്കലുണ്ട് എന്ന് പറഞ്ഞ ഒക്കെ കഴിഞ്ഞെന്ന് ചിന്തിക്കുന്നവര്. അതിന്റെ ആയിരം മടങ്ങ് ഒറ്റപ്പെടുത്തലും കണ്ണീരും അവരെ അനുഭവിപ്പിച്ചിട്ടല്ലാതെ അള്ള തിരിച്ചു വിളിക്കൂല എന്ന് പടച്ചോനാ പറഞ്ഞ്. അതുകൊണ്ട് ഇളയോന്റെ ഭാര്യയായിട്ടും ഒത്തുപോണില്ല, അതൊരു പ്രശ്ന. ഓല് തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതൊന്ന് മധ്യസ്ഥം പറയണം. അപ്പൊ ഞാനൊക്കെ സ്വാഭാവികമായിട്ടും തിരിച്ചു വയ്ക്കലുണ്ട്, ഉമ്മാക്ക് എത്ര മക്കളുണ്ട്? എട്ട് മക്കള്. എന്താ ബാക്കി ഏഴെണ്ണവും കൂടാത്ത? ബാക്കി അയാൾ എന്താ ഒരുമിച്ചിരിക്കാത്ത? എന്നിട്ടോ നാട്ടിലെ പള്ളി കമ്മിറ്റിനെ പോയി കാണുക. ഒരുമ്മ പെറ്റ് വലുതാക്കി ഉമ്മാന്റെ പൊക്കിൾ കൊടിന്റെ അടയാളം സ്വന്തം മാറത്തുള്ള ഒരുത്തൻ ഓന്റെ ഉമ്മാനെ നോക്കാൻ പെണ്ണിന്റെ വാക്കും കേട്ട് പള്ളി കമ്മിറ്റിക്കാരെ പിന്നാലെ നടക്കുക. അതിലും നല്ലത് സഹാബത്ത് പറഞ്ഞ മാതിരി വടിച്ചു കളഞ്ഞിട്ടോള മാതിരി ജീവിക്കുന്ന. അതെന്റെ വാക്കല്ല. കാരണം ഞാനും നിന്റെ മക്കൾക്ക് വേണ്ടി ഇത്ര ഉരുകുന്നുണ്ടെങ്കിൽ ഇത്ര സൗകര്യമില്ലാത്തൊരു കാലത്തുരുകിയവരാ മാതാപിതാക്കള്. ഇപ്പോഴും കുയിലേക്ക് മരിക്കാനൊരുങ്ങുന്ന ഒരു വാപ്പാക്കൊരാഗ്രഹമുള്ളൂ, മക്കൾ ഒരുമിച്ചിക്കണമെന്ന്, മക്കൾ നല്ല നിലക്കാവണമെന്ന്. അറിഞ്ഞിട്ടുണ്ടോ അവരുടെ കണ്ണീര്? ചോദിച്ചിട്ടുണ്ടോ അവരെ സങ്കടം? നിങ്ങൾക്ക് കിട്ടിയ ഭർത്താവ് ഒരു ഉമ്മാന്റെ സ്വപ്നമായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങള്? ഇതേപോലെ തന്നെ മരിക്കാൻ കിടക്കുന്ന ആറ് മക്കളുള്ള ഒരു ഉമ്മ മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് കാണാൻ പൂതി പറഞ്ഞത് മൂന്നാമത്തോന്റെ ഭാര്യനെയാ. വേറൊരു മക്കളെ ഉമ്മാക്ക് കാണാൻ ആഗ്രഹമല്ല. മൂന്നാമത്തോന്റെ ഭാര്യനെ അടുത്ത് വിളിച്ചിട്ട് ഉമ്മ പറഞ്ഞു, പടച്ചോൻ എന്നെനിക്ക് മോളായിട്ട് തന്നില്ലല്ലോ എന്ന്. അതും കിട്ടിയ മരുമക്കളുണ്ട്. എന്നാ കിട്ടിയതിന്റെ കെട്ടിയതിന്റെ ആറാമത്തെ കൊല്ലം എങ്ങനെയുണ്ട് പുകച്ചു ചാടി ചുമ്മാന്റെ കൈപ്പിടിന്ന് കൊണ്ടുപോകാൻ ചിന്തിച്ചു കൊണ്ടുപോയവരുണ്ട്. ഞാൻ കുറ്റായിട്ട് പറയല്ലോ, അവനാന് മാറിപ്പോകാം രക്ഷിതാക്കളെ തൃപ്തിയോടെ. അതോടൊപ്പം തന്നെ അവർക്ക് ചെയ്തു കൊടുക്കാനുള്ളതൊക്കെ ചെയ്തു കൊടുക്കണം. ഇതെന്തിനാണെന്നറിയാവോ? എന്റെ നിങ്ങളെയൊക്കെ അഡ്രസ്സ് ഇപ്പോഴും അവരാ. അവരില്ലാണ്ടാകുമ്പോഴേ നമ്മളാ വിലയറിയൂ. ഉമ്മയും ബാപ്പയും ജീവിച്ചിരിക്കുന്ന കാല സ്വർഗം. ഒരു സങ്കടം വന്നാൽ പോലും ഉമ്മാന്റെ മടി തലവെച്ച് കിടക്കുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ. ലോകത്തൊരു പുക വലിക്കും കുടിക്കാനും പോയാലും കിട്ടൂല. ലോകത്തൊരുത്തന്റെ മടി കിടന്നാലും കിട്ടൂല. പക്ഷെ നഷ്ടപ്പെട്ടു പോയിട്ടാണ് അത് അറിയുന്നതെങ്കിൽ പിന്നെ ഉമ്മാന്റെ കബറും പുറത്ത് പേരെഴുതി വെച്ചതുകൊണ്ടും ഉമ്മാന്റെ കബറിങ്കലേക്ക് ആയിരം ചാക്ക് അരി സിമന്റ് നേർച്ചയാക്കിയതുകൊണ്ടും പള്ളിക്ക് നൂറാഴ്ച എത്തിങ്കാനക്ക് നൂറ് ചാക്ക് അരി കൊടുത്തതുകൊണ്ടും കാര്യമല്ല. ജീവിച്ചിരിക്കുമ്പോ ഒന്ന് അടുത്തുത്തിരിക്കണം, ഒന്ന് കൈ പിടിക്കണം, എന്തൊക്കെയാ അമ്മ നിങ്ങളെ വിശേഷം എന്ന് ചോദിക്കണം. ആ പെറ്റ വയറിന്റെ നോവറിഞ്ഞ് ഒന്ന് അണച്ചൂട്ടി പിടിച്ചൊരു സ്നേഹം കൊടുക്കണം. നമ്മളെ മക്കൾ ആഗ്രഹിക്കുന്ന പല സ്വപ്നങ്ങളും നമ്മളെ മാതാപിതാക്കൾക്കുണ്ട്. കാരണം ചെറുപ്പത്തിലേക്കുള്ള മടക്കാണ് പ്രായം എന്ന് പറഞ്ഞാൽ.